ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് ശേഷം ഹമാസിനെ വകവരുത്തുവാനും ഇല്ലാതാക്കുവാനുമായി ഗസയിലേക്ക് കരയുദ്ധത്തിന് വന്ന ഇസ്രയേൽ സേനക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഉദ്ദേശിച്ചതുപോലെയല്ല ഹമാസ് എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. കാരണം ഹമാസ് എല്ലാവിധ സൈനിക സേനകളെയും വിന്യസിച്ചു കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും ആയുധബലം കൊണ്ടും സൈനിക ബലമായും എല്ലാ വിന്യാസങ്ങളും നടത്തിക്കഴിഞ്ഞതിന് ശേഷം വരൂ എന്ന് മാടി വിളിച്ച് അതിലേക്ക് ഒരു ചതിക്കുഴിയിലേക്ക് പോയി വീഴുന്നത് പോലെ ആയിപ്പോയി നമ്മളുടെ ഇപ്പോഴത്തെ യുദ്ധമെന്നാണ് മൊസാദിൻ്റെയും അതുപോലെ ഈ IDFൻ്റെ സൈനിക ഉദ്യോഗസ്ഥരുടെയും വാക്കുകളിൽ നിന്ന് അവരുടെ അഭിപ്രായം അത്തരത്തിലാണെന്നാണ് പുതിയ വാർത്തകൾ വരുന്നത്. കാരണം അവർ മുമ്പെങ്ങും കാണാത്ത ശക്തി ഹമാസ് ആർജിച്ചിരിക്കുന്നു. മുൻകാലങ്ങളിലൊക്കെ ഗസയിൽ പോയി കൊന്ന് കല്ലുകൊണ്ട് മാത്രം എറിഞ്ഞ് അവരുടെ ഏറുകൾക്ക് മുന്നിൽ തോക്കുകൊണ്ട് പ്രതികരിച്ച് ശൈലിയുള്ള അത്തരത്തിൽ പരിചയമുള്ള IDF പട്ടാളത്തിന് ദിവസവും ഡസൻ കണക്കിന് പട്ടാളത്തെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പെട്ടി നിറയെ ശവങ്ങളാണ് ഇസ്രയേലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പുതിയ വാർത്തകൾ. നമുക്കറിയാം, ഇസ്രയേലിൽ മരണപ്പെട്ടു പോയ പട്ടാളക്കാരുടെ ഭാര്യമാർക്ക് വിവാഹമോചനം നടത്തുവാൻ വേണ്ടി പ്രത്യേക കോടതി പോലും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം പുതിയ കോടതി അവർക്ക് വിവാഹമോചന ചെയ്യാതെ മറ്റൊരു വിവാഹത്തിലേക്ക് കടക്കാൻ കഴിയില്ലെന്ന ഈ അവിടുത്തെ നിയമപ്രകാരം വിവാഹമോചനം ഡൈവേഴ്സ് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീക്കുവാൻ വേണ്ടി പ്രത്യേക കോടതി തുറന്നിട്ടുണ്ട് പോലും. ഈ വ്യാഴാഴ്ച മാത്രം ഹമാസ് പറയുന്നത് പ്രകാരം 11 IDF പട്ടാളക്കാരെ വകവരുത്തിയെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. അത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് കരയുദ്ധത്തിൽ ഇസ്രയേൽ പട്ടാളത്തിന് നേരിടേണ്ടി വരുന്നത്. ഒരുപക്ഷെ ആകാശത്തോടു കൂടെ വന്ന് നിരായുധരായ കുട്ടികളെയും സ്ത്രീകളെയും പാവങ്ങളായ ഗസയിലെ ആയുധങ്ങളില്ലാത്ത സാധാരണക്കാരായ ആളുകളെ ആകാശത്ത് നിന്ന് വന്ന് യുദ്ധവിമാനങ്ങൾ കൊണ്ട് കൊന്നൊടുക്കുന്നുണ്ടെങ്കിലും ഹമാസിനെ സ്പർശിക്കുവാൻ പോലും ഈ IDF പട്ടാളത്തിന് കഴിയുന്നില്ല എന്ന് വളരെ വ്യക്തമായി ലോകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ കിട്ടുന്ന ഇന്നലെ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ the most powerful ബ്രിഗേഡിയൻ എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന ഗോലാനി ബ്രിഗേഡുകളെ ഇപ്പോൾ ഇതാ ഇസ്രയേൽ പിൻവലിച്ചിരിക്കുന്നു എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ പോലും അവകാശപ്പെടുന്നത്.
നല്ല പരിശീലനം ലഭിച്ച ഇസ്രയേൽ പട്ടാളത്തിലെ ഈ ഗോലാനി വിഭാഗം ആ ബ്രിഗേഡുകളെ പിൻവലിച്ചു കഴിഞ്ഞാൽ വെറും റിസർവ് സൈനികരായ അത്ര പരിചയമില്ലാത്ത സൈനികരാണ് ഇപ്പോൾ ഗസയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഗോലാനി ബ്രിഗേഡുകൾ ഈ കഴിഞ്ഞ ദിവസം അവരുടെ നൃത്തവും സന്തോഷവും പാട്ടുപാടി നൃത്തം ചെയ്തുകൊണ്ടുള്ള വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. കാരണം അവർ രക്ഷപ്പെട്ടു, സന്തോഷം കൊണ്ട് ഇവിടുന്ന് ഓരോ ദിവസവും ഡസൻ കണക്കിന് ആളുകൾ മരിക്കുന്ന ഈ ഗസയുടെ ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട സന്തോഷത്തിലാണ് അവർ പാട്ടുപാടി നൃത്തം ചെയ്യുന്നതത്രേ. ഇതൊക്കെയും ഞാൻ വെറുതെ പറയുകയല്ല, ഇതൊക്കെയും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകളാണിത്. ഒരു യുദ്ധത്തിന്റെ സമയത്ത് പോലും ഒരുപാട് സെൻസറുകൾ അവിടെ നടക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലി മാധ്യമങ്ങൾ കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്നത് വ്യക്തമാക്കുന്നത് നെതന്യാഹു ഭരണകൂടം ദുർബലമായി പോയി എന്നത് തന്നെയാണ്. ഇസ്രയേലിലെ ഈ യുദ്ധത്തോടനുബന്ധിച്ച് നെതന്യാഹുവിനും ഇസ്രയേലിനും വലിയ തിരിച്ചടികളാണ്. ഗസയിലെ കരയുദ്ധത്തിൽ മാത്രമല്ല, നയതന്ത്ര ബന്ധത്തിലും ആദ്യമൊക്കെ വളരെ സപ്പോർട്ടോടുകൂടി നിന്നിരുന്ന യൂറോപ്പിന്റെ സപ്പോർട്ട് ഇപ്പോൾ കുറഞ്ഞു വരുന്നു. UK അടക്കമുള്ള രാജ്യങ്ങൾ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തോട് അനുബന്ധിച്ച് ഋഷി സുനക്ക് ഇസ്രയേലിൽ നേരിട്ടെത്തുകയും ഇസ്രയേലിന് എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്ത UK പോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഇതാ അവർ അവകാശപ്പെടുന്നത് എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണം, ഇതിങ്ങനെ തുടർന്നു പോകുവാൻ പാടില്ല. ഏത് യുദ്ധം? ആകാശത്ത് നിന്ന് ബോംബിട്ടുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് തന്നെ. മൊസാദിന്റെ ചീഫാണ് ആദ്യമായി ഇസ്രയേലിൽ മന്ത്രിസഭയ്ക്ക് മുന്നാകെ നമുക്ക് ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഞങ്ങൾ ഖത്തറിൽ പോയി ചർച്ച ചെയ്യാമെന്നും നയതന്ത്ര ബന്ധത്തിലൂടെ നമ്മുടെ ഹോസ്റ്റേജസിനെ, ബന്ദികളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാമെന്നും യുദ്ധം ചെയ്താൽ നമുക്ക് അവരെ ലഭിക്കാൻ പോകുന്നില്ലെന്നും ഇസ്രയേലിനെ അറിയിച്ചത്. IDF മേധാവികളും ഈ മൊസാദിന്റെ ചീഫുമൊക്കെ ഇത്തരത്തിൽ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേൽ ഇപ്പോൾ ഇത ഖത്തറുമായും ഈജിപ്തുമായും സഹായം തേടുന്നു. 2-3 ദിവസമായി നമുക്കറിയാം വെടിനിർത്തലിന് വേണ്ടി കഠിന പരിശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹമാസ് പറയുന്നു ഞങ്ങൾ തയ്യാറല്ല. യുദ്ധവിരാമം മുഴുവനും യുദ്ധം അവസാനിപ്പിച്ച് ഗസയിൽ നിന്ന് പിന്മാറിയതിന് ശേഷം നമുക്ക് ചർച്ചകൾ, ഈ ബന്ദികളെ പറ്റി ചർച്ച ചെയ്യാമെന്ന രീതിയിലാണ് ഹമാസ് ഉള്ളത്. അവരുടെ കരുത്താണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവരുടെ കരുത്ത് അഥവാ ഗസയിൽ ആയിരക്കണക്കിന് ആളുകൾ, സാധാരണക്കാരായ ആളുകൾ മരിച്ചു വീഴുമ്പോഴും ഹമാസിന് അവർ വളരെ കരുത്തോടുകൂടി ഇത്തരം ഈ നമുക്കറിയാം, അബൂ ഉബൈദ ഓരോ ദിവസവും വന്ന് പറയുന്ന ഇസ്രയേലി പട്ടാളങ്ങളെ കൊന്നതും ഇതുവരെ 720ഓളം സൈനിക വാഹനങ്ങൾ തകർത്തു എന്നാണ് അബൂ ഉബൈദ പറയുന്നത്. അതുപോലെ ഒരുപാട് സൈനികരെ കൊന്നു, ഒരുപാട് സൈനിക വാഹനങ്ങൾ നശിപ്പിച്ചു. അതുപോലെ നമുക്കറിയാം, ഇസ്രയേലിലെ സാധാരണ ജീവിതം വളരെ ദുഷ്കരമാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഹിസ്ബുള്ളയുടെ ആക്രമണം ഒരു പക്ഷത്ത് നിന്ന് വടക്കൻ അതിർത്തിയിൽ ലബനാനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം വരുന്നു. അതോടനുബന്ധിച്ച് വടക്കൻ അതിർത്തിയിലെ ലക്ഷക്കണക്കിന് ഇസ്രയേലി കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കേണ്ടി വരുന്നു. അത് മാത്രവുമല്ല, വടക്കൻ അതിർത്തിയിൽ ദിവസങ്ങളായി ഇസ്രയേലിൽ കരണ്ടില്ല, ഇലക്ട്രിക് ഇല്ല എന്ന വാർത്തയാണ് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. അതിൻ്റെ ഒരു രസകരമായ ഒരു രംഗമെന്ന് പറയുന്നത്, വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ള ആക്രമണം നടത്തി ഈ ഇസ്രയേലിലെ വടക്കൻ അതിർത്തിയിലെ ഇലക്ട്രിക് ഇല്ലാതായി പോകുകയും, എന്നാൽ തിരിച്ച് പ്രത്യാക്രമണം നടത്തുന്ന ഈ ലബനാനിന്റെ അതിർത്തിയിൽ ഒരു ഇലക്ട്രിക്കിന് യാതൊരു കോട്ടവും സംഭവിച്ചില്ലെന്നും അവിടെ കരണ്ട് ഉണ്ടെന്നും എന്നുള്ള വിഷയങ്ങൾ ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ രസകരമായി അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇസ്രയേലിന്റെ ബലഹീനതയാണ്, ഹിസ്ബുള്ളയോട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് മാത്രവുമല്ല, ഗസയിൽ നിന്ന് വിടുന്ന അതുപോലെ ഹിസ്ബുള്ള അയക്കുന്ന മിസൈലുകൾ, റോക്കറ്റ് ആക്രമണങ്ങൾ ഈ തെല്ലവീവ് പോലുള്ള നഗരങ്ങളിൽ പലപ്പോഴും വൈകുന്നേരങ്ങളിലൊക്കെ അലാറമടിയുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ഇടക്ക് വീഴുകയും അല്ലെങ്കിൽ ഇപ്പോൾ വീഴുമെന്ന ഭീകരാന്തരീക്ഷത്തോടു കൂടി ജീവിതം വളരെ മോശകരമായ രീതിയിൽ പോകുകയാണ് ഈ ഇസ്രയേലിൽ നടക്കുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇസ്രയേലിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തി എന്ന്, ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒരാളാണെന്ന് അവകാശപ്പെടുമ്പോൾ പോലും ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയുടെ സപ്പോർട്ട് ഈ യുദ്ധത്തിൽ ഉണ്ടാകുമ്പോഴും ടൺ കണക്കിന് ആയുധങ്ങൾ ഇസ്രയേലിലേക്ക് കയറ്റി അയക്കുമ്പോഴും ഈ യുദ്ധത്തിൽ ഇസ്രയേലിന്റെ പരാജയം അവരുടെ എല്ലാവിധ ഡയലോഗുകളെയും അടിച്ചമർത്തിക്കളയുന്നു എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ ദിവസം പോലും നമുക്കറിയാം, ചർച്ചയില്ലെന്ന് ഹമാസ് പറഞ്ഞപ്പോൾ, യുദ്ധവിരാമമാണെന്ന് ഹമാസ് പറഞ്ഞപ്പോൾ നെതന്യാഹു പറഞ്ഞത് നിങ്ങൾ മരിക്കാൻ തയ്യാറാക്കിക്കോളൂ, അല്ലെങ്കിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാവുക എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഈ ഡയലോഗ് മാത്രമാണ്, ഇത്തരം ഡയലോഗുകൾ പറയുന്നതിൽ മാത്രമാണ് ഇസ്രയേൽ മുന്നിലുള്ളതെന്നും ഈ ഡയലോഗും ഗസയുടെ മണ്ണിൽ നടക്കുന്ന റിയാലിറ്റിയിലും വലിയ അന്തരമുണ്ടെന്നാണ് ഇസ്രയേലി പത്രങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെറും ഡയലോഗിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു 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 പട്ടാളമായി, ഒരു സൈനിക വ്യൂഹമായി ഇസ്രയേൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ ഇസ്രയേൽ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കറിയാം ഹൂതികൾ ഒരു ഭാഗത്ത് നിന്ന് വലിയ നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം എയർപോർട്ടുകളുടെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചുപോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. 80% തൊഴിലാളികളെയും അവർ പിരിച്ചുവിട്ടിരിക്കുന്നു. അത്തരത്തിൽ എയർപോർട്ടിന്റെ പ്രവർത്തനം ഒന്നും നടക്കുന്നില്ല. 80% പ്രവർത്തനം നടക്കാതെ അത് എക്കണോമിയെ തന്നെ ബാധിച്ചു കഴിയുന്ന ഒരു അവസരത്തിലാണ് ഹൂതികൾ കപ്പലാക്രമണം നടത്തുകയും മലേഷ്യ പോലെയുള്ള രാജ്യങ്ങൾ, മലേഷ്യ ഇപ്പോൾ പറയുന്നത് ഇസ്രയേലിന്റെ കപ്പൽ വരുവാനോ ഇസ്രയേലിലേക്ക് ചരക്കുകൾ കയറ്റിയാക്കുവാനോ മലേഷ്യയിൽ ഇനി പാടില്ല, നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഹൂതികൾ ഇപ്പുറത്ത് ബാബുൽ മന്ദബിൽ ആക്രമണം അയച്ചു വിട്ടുകൊണ്ട് ലോകത്ത് വ്യാഴാഴ്ച രാവിലേക്ക് നമുക്കറിയാം 158 ഷിപ്മെന്റുകളാണ് ലോകത്തെ പ്രമുഖ കമ്പനികൾ നിർത്തിവെക്കുകയോ അല്ലെങ്കിൽ റീറൂട്ട് ചെയ്യുകയോ ചെയ്തത്. ഇസ്രയേലിലേക്ക് ഒരു കപ്പലും വരാതെ ഇസ്രയേലി തുറമുഖങ്ങൾ ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഇപ്പോൾ വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ രീതിയിലും ഇസ്രയേലിന് കനത്ത നാശം വിതച്ച ഒരു യുദ്ധമാണ് ഇപ്പോൾ ഗസയിൽ നടക്കുന്നതെന്ന് നമുക്ക് പറയാതെ വയ്യ. മനസ്സിലായില്ലേ? അപ്പോ ഈ കപ്പൽ ഒരു ഷിപ്മെന്റ് ഇസ്രയേലിലേക്ക് വരാതെ ഇസ്രയേലിൽ നിന്ന് ഒരു സാധനവും കയറ്റിയാക്കപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ വളരെ വലിയ ബുദ്ധിമുട്ടിലാണ് ഇസ്രയേൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനിടക്കാണ് ഇതിന് പരിഹാരമെന്ന നിലയിൽ സഖ്യരാഷ്ട്രങ്ങളെ വിളിച്ചുകൊണ്ട് അമേരിക്ക ഒരു സേനയെ ഈ ബാബുൽ മന്ദബിൽ ചെങ്കടലിൽ വിന്യസിച്ചുകൊണ്ട് ഹൂതികളെ നേരിട്ട് കളയാമെന്ന് പറഞ്ഞത്. എന്നാൽ ആരിങ്ങോട്ട് വന്നു കഴിഞ്ഞാലും നിങ്ങളെ യുദ്ധക്കപ്പലുകളെയും മറ്റും മുക്കിക്കളയുമെന്നാണ് ഇപ്പോൾ ഹൂതികൾ പറയുന്നത്. ഹൂതികൾ ഒട്ടും പിന്നോട്ടില്ല. ലക്ഷക്കണക്കിന് സൈനികർ ഞങ്ങൾ അണിനിരന്നു കഴിഞ്ഞു എന്നാണ് ഹൂതികൾ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അത് മാത്രവുമല്ല, നമുക്കറിയാം അമേരിക്കയുടെ സഖ്യസഖ്യ ഈ ബാബുൽ മന്ദബിൽ ഹൂതികളെ നേരിടാൻ അമേരിക്ക ക്ഷണിച്ചിട്ടുള്ള സഖ്യകക്ഷികളായ സ്പെയിനും ഓസ്ട്രേലിയയും ഒക്കെ ഇപ്പോൾ അറിയിക്കുന്നത് ഞങ്ങൾ യുദ്ധക്കപ്പലുകൾ വിട്ടുതരില്ല, ഇതിന് ഞങ്ങളില്ല എന്നാണ്. വേണമെങ്കിൽ രണ്ടോ മൂന്നോ പട്ടാളക്കാരെ വേണമെങ്കിൽ അയച്ചു തരാം, അല്ലാതെ യുദ്ധക്കപ്പൽ വിന്യസിക്കാനൊന്നും ഞങ്ങളില്ല. ഹൂതികളുമായുള്ള ഈ ഒരു യുദ്ധത്തിലേക്കുള്ള പുറപ്പാട് അപകടം ചെയ്യുമെന്ന് തന്നെയാണ് അമേരിക്കൻ ഇന്റലിജൻസ് പോലും മുന്നോട്ട് വെക്കുന്നത്. കാരണം ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പോലും സ്വന്തമായി വികസിപ്പിച്ചെടുത്ത അല്ലെങ്കിൽ ഇറാനിന്റെ സഹായത്തോടു കൂടി വികസിപ്പിച്ചെടുത്ത മിസൈലുകളും അതൊക്കെ കൃത്യമായി വിക്ഷേപിക്കുന്ന, അതുപോലെ തന്നെ വർഷങ്ങളായി സിറിയയിൽ യുദ്ധം ചെയ്ത് പരിചയമുള്ള ഒരു വിഭാഗമാണ് ഈ ഹൂതികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തുറന്ന യുദ്ധത്തിന് ഹൂതികളുമായി ഞങ്ങളില്ല, ഈ സഖ്യത്തിൽ കപ്പൽ ഞങ്ങൾ വിട്ടു നൽകില്ലെന്ന് പല രാജ്യങ്ങളും അറിയിക്കുകയും അമേരിക്ക ഈ സഖ്യസേനയെ വിന്യസിച്ച് ഈ റൂട്ട് ഞങ്ങൾ സമാധാനാന്തരീക്ഷം കൊണ്ടുവരുമെന്ന് പറയുമ്പോഴും ഇപ്പോഴും അത് നടന്നിട്ടില്ല. ആഗോളതലത്തിലെ വലിയ ഷിപ്മെന്റ് കമ്പനികളൊക്കെയും ഒരു കപ്പൽ പോലും അതിലൂടെ ഇപ്പോൾ കടത്തിവിടുന്നില്ല എന്ന വിവരമാണ്. ഇത് യൂറോപ്പിൽ വലിയ വിലക്കയറ്റത്തിനും എണ്ണ വിലവർധനവിനൊക്കെ കാരണമാക്കുകയും വലിയ പ്രത്യാഘാതങ്ങൾ ലോക എക്കണോമിയിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി പോകുകയുമാണ്. നമുക്കറിയാം, അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ഉൽപ്പന്നങ്ങൾ ലോകം ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അറബ് രാജ്യങ്ങളിൽ മാത്രമല്ല, യൂറോപ്പിലും സ്റ്റാർബക്സ് പോലെയുള്ള പല കമ്പനികൾക്കും ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഈ 2 മാസമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അമേരിക്കയുടെ ഈ സഖ്യ കക്ഷികളിൽ നിന്ന് ഈ അമേരിക്ക ക്ഷണിച്ച ഈ ബാബുൽ മന്ദബിലേക്ക് ഹൂതികളെ നേരിടാൻ ക്ഷണിച്ച ഈജിപ്തും അതുപോലെ സൗദി അറേബ്യയും UAE ഒന്നും ഇതിലേക്കില്ലെന്ന് അറിയിക്കുകയും അങ്ങനെ കനത്ത തിരിച്ചടി ഈ വിഷയത്തിൽ അമേരിക്കക്കും ഇസ്രയേലിനും നേരിട്ട് കൊണ്ടിരിക്കുന്നു. അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ ലോകത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. യൂറോപ്പ് പോലും സപ്പോർട്ട് പിൻവലിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ തന്നെ പോകുകയാണെങ്കിൽ നയതന്ത്ര ബന്ധം ഇസ്രയേലിന് കൂടുതൽ വഷളാകുമെന്നാണ് കാനഡ പോലെയുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. മുമ്പ് പരിചയമില്ലാത്ത ഒരു യുദ്ധത്തിനാണ് ഇപ്പോൾ ഇസ്രയേൽ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ബലഹീനതയാണ് ഇവിടെ ലോകം അളന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഗോലാനി ബ്രിഗേഡുകളെ അവർ പിൻവലിച്ചത്. അവർ ഗസയിലേക്ക് വന്നത് നമുക്കറിയാം. കാര്യമായി അവർ ഗസയിലേക്ക് വന്നത് ഒന്ന് ഹമാസിനെ ഇല്ലാതാക്കുവാനും ഹമാസിന്റെ തുരങ്കങ്ങൾ കണ്ടുപിടിച്ച് നഷ്ടപ്പെടുത്തുവാനും ഇല്ലാതാക്കുവാനും അതുപോലെ അവരുടെ ബന്ദികളാക്കിയ ആളുകളെ തിരിച്ചു കൊണ്ടുപോകുവാനുമാണെങ്കിൽ ഈ 3 ആവശ്യങ്ങളും അവർക്ക് തൊട്ട് തീണ്ടാൻ പോലും കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. ഈ ഇസ്രയേലിനോടടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു തുരങ്കം 4.5 കിലോമീറ്ററോളം നീളമുള്ള തുരങ്കം കണ്ടെത്തിയെന്ന് അവകാശപ്പെടുമ്പോൾ ഹമാസ് പറഞ്ഞത് നമ്മൾ കേട്ടതാണ് 2 ദിവസം മുമ്പ്. അത് ഞങ്ങൾ ഇസ്രയേലിൽ കയറാൻ വേണ്ടി, ഒക്ടോബർ 7 ഇസ്രയേലിൽ കയറാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു, നിങ്ങൾ വൈകിപ്പോയി എന്നാണ്. മൊസാദ് പോലെ വലിയ ലോകത്തന്നെ അറിയപ്പെടുന്ന ചാരസംഘടനകൾ ഉള്ള ഒരു ഇസ്രയേൽ രാജ്യത്തിന് ഈ ഒക്ടോബർ 7-ന് അവിടത്തേക്ക് കയറാനുണ്ടാക്കിയ തുരങ്കങ്ങൾ കണ്ടുപിടിക്കുവാൻ ഈ ഒരു യുദ്ധം തുടങ്ങി 2 മാസം വേണ്ടി വന്നു എന്നുള്ളത് അവരെ ലോകത്തിന് മുന്നിൽ ഒന്നുമല്ലാതാക്കുന്നു. അത് മാത്രവുമല്ല, ഈ തുരങ്കത്തിലേക്ക് നിങ്ങൾ കയറരുതെന്നാണ് ഹമാസ് തന്നെ വിട്ടയച്ച ബന്ദികൾ പറയുന്നത്. അത് വലിയ കെണിയാവും, അത് വളരെ കെയർഫുള്ളായി നേരിടേണ്ട ഒരു വിഷയമാണ് എന്ന് പറയുകയും തുരങ്കത്തിൽ ഒരു പരിശോധനയ്ക്ക് അതിനെ ഇല്ലാതാക്കുവാൻ വേണ്ടിയോ മറ്റോ ഉള്ളിലേക്ക് കയറുവാൻ ബ്രിഗേഡുകൾ, IDF പട്ടാളം ഭയപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന് ഒരു വലിയ തോൽവി തന്നെ ഈ യുദ്ധം വിതക്കുമെന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.